अम्भोजिनी लोचनमुद्रणं किं भानावनस्तङ्गमिते करोति
സൂര്യാസ്തമയത്തിനു മുമ്പ് താമര കണ്ണുകൾ അടയ്ക്കുമോ?
आदरो जायते दृष्टे देहिनां चारुवस्तुनि
ആകർഷകമായ ഒരു വസ്തുവിനെ കാണുന്നത് തന്നെ അതിനോടുള്ള ആദരവുണർത്തുന്നു.
अनाथा कृच्छ्रपतिता विदेशे स्त्री करोति किम्
വിദേശത്തിലെത്തിയ നിസ്സഹായയും ദുരിതപൂർണയുമായ ഒരു സ്ത്രീ എന്തു ചെയ്യും?
असह्यं हि पुरन्ध्रीणां प्रेम्णो गाढस्य खण्डनम्
സ്ത്രീകൾക്ക് അവരുടെ അഗാധമായ സ്നേഹം നിഷേധിക്കപ്പെടുന്നത് അസഹനീയമാണ്.
आनुकूलिकतया हि नराणाम् आक्षिपन्ति हृदयानि तरुण्यः
യുവതികൾ അവരുടെ ആകർഷകമായ പ്രകൃതത്താൽ പുരുഷന്മാരുടെ ഹൃദയം കീഴടക്കുന്നു.
आशयस्त्रीणां दुर्विज्ञेयः सुरैरपि
സ്ത്രീകളുടെ ഉദ്ദേശ്യങ്ങൾ ദേവന്മാർക്കു പോലും മനസ്സിലാക്കാൻ പ്രയാസമാണ്.
अत्युन्नतपदारूढः पूज्यान्नैवावमानयेत्
വളരെ ഉയർന്ന പദവികളിലെത്തിയ ഒരാൾ ഒരിക്കലും ബഹുമാന്യരായവരെ അപമാനിക്കരുത്.